ഞാനീ കഴിക്കുന്നതേ പായസമൊന്നുമല്ല കേട്ടോ, ഇതാണ് നമ്മളുടെ തൈര് സാദം, കേർഡ് റൈസ്. രാത്രി പൊതുവേ ചോറ് കഴിക്കാത്ത ആളാണ് ഞാൻ. പക്ഷെ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കാത്തത് കൊണ്ടും ചോറ് ബാക്കിയുള്ളത് കൊണ്ടും രാത്രി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ കറികളൊന്നുമില്ല. അപ്പോഴാണ് എനിക്ക് കേർഡ് റൈസിന് ഓർമ്മ വന്നത്. പക്ഷെ നമ്മളൊന്ന് ആഗ്രഹിക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവണമെന്നില്ലല്ലോ. ഈ തൈര് സാദത്തിന്റെ മെയിൻ സാധനം തൈര്, അതിവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ശ്രീജേഷിനെ വിളിച്ചിട്ട് വരുമ്പോൾ ഒരു പാക്കറ്റ് തൈര് കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ വന്നപാടന്നെ തൈര് പൊട്ടിച്ച് ചോറിലാത്തോട്ടിട്ട് ഉപ്പിട്ട് അവിടെ ഇളക്കി സെറ്റാക്കി വെച്ചു. കടുക്, മുളക്, കറിവേപ്പില ഇതുകൂടി വറുത്തിട്ട് ഒന്നും കൂടി ഇളക്കി സെറ്റാക്കിയിട്ട് ഇതിൻ്റെ അതിലൊരു മെയിൻ സാധനമാണ് നമ്മളെ ചോളം. ഈ തൈര് സാദത്തിൽ ഈ ചോളമിട്ട് കഴിക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ ചോളം ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ല. അങ്ങനെ ചോളം കൂടി ചേർത്ത് ഒന്നും കൂടി ഇളക്കി സെറ്റാക്കി. ഇനിയിപ്പോൾ എന്താ, അങ്ങ് കഴിക്കും തന്നെ. ആ മാങ്ങാച്ചാർ ഇങ്ങനെ എടുത്ത് നമ്മളെ തൈര് സാദത്തിലിട്ട് ആ വറവിട്ട മുളകും കൂടി എടുത്ത് ഇതാ ഇങ്ങനെ അങ്ങ് കഴിക്കണം. എൻ്റെ സാറേ, അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.